Hi Malini, പണ്ടാരടങ്ങാൻ നീ അവളോ അഴക്.
ഈശ്വര, ഇതോടുകൂടി എന്റെ സമയം തെളിയണേ ഭഗവാനെ.
I love you Malini.
Jayadev എന്നാണ്. ഞാൻ ഈ സ്ട്രേഞ്ചേഴ്സിനൊക്കെ മീറ്റ് ചെയ്തിട്ട് ഒരു തേർട്ടി സെക്കൻഡ് റീൽസ് എടുത്തു കൊടുക്കും. ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആവാം.
കാണാൻ കൊള്ളാം ചേച്ചി, അതുകൊണ്ട്.
ഇതന്നെയാണോ എല്ലാരോടും പറയുന്നത്?
ഏ അല്ലല്ല, ഇഷ്ടപ്പെടൂലേ? ഇഷ്ടപ്പെടും.
ഇതുപോലെ പറഞ്ഞ ഒരാളിപ്പോ വീട്ടിലുണ്ട്.
ഓ ചേച്ചി ആടി നല്ല രസമുണ്ട് ചേച്ചി കാണാൻ.
ശരി, ചെയ്യാം
ചേച്ചിയുടെ ഡ്രസ്സും
ചെയ്യാം.
ഓക്കെ ആണോ?
ഓക്കെ.
ചേച്ചിയുടെ പേര് രശ്മി.
എന്റെ പേര് ശ്രീലക്ഷ്മി.
അപ്പൊ എൻ്റെ പേര് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ആദ്യമേ,
പേരെന്താ? ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ കരുതി ഏതോ വായി നോക്കിയായിരിക്കും.
എൻ്റെ പേര് ജയദേവ്.
ആ, ജയദേവ്. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ?
ആ, പിച്ച് പിച്ച് വെച്ച് വരുന്നേ ഉള്ളൂ ഞാൻ.
പത്ത് കെ എനിക്ക് തരുമോ? ശരി, അപ്പൊ എനിക്ക് പത്ത് കെ അടുപ്പിച്ച് തരുമോ ഈ റീൽ?
പത്ത് കെ കാണുന്നവരെല്ലാം പത്ത് കെ ആൾക്കാരും ഫോളോ ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം.